ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു മന്ത്രമാണ്. ഇത് പതിനൊന്ന് തവണയാണ് നമ്മൾ ഒരു ദിവസം ജപിക്കേണ്ടത്. രാവിലെയും വൈകിട്ടും സമയമുണ്ടെങ്കിൽ ജപിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന സമയം നോക്കി ജപിക്കാവുന്നതാണ്. ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകതകൾ, ഈ മന്ത്രം ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഫലം ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. നമ്മളെല്ലാവരും ലളിതാ സഹസ്രനാമം ചൊല്ലുന്നവരാണ്. ഒരു ഇരുപത് മിനിറ്റ് കൂടിപ്പോയാൽ ഇരുപത് മിനിറ്റ് അത്രയും സമയം നമുക്ക് ലളിതാ സഹസ്രനാമം ചൊല്ലാൻ ആവശ്യമാണ്. എല്ലാവരും എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ചൊല്ലിയില്ല എങ്കിൽ പോലും വെള്ളി, ചൊവ്വ, പൗർണമി, അമാവാസി ദിവസങ്ങളിലെങ്കിലും ലളിതാ സഹസ്രനാമം ചൊല്ലുന്നവരോ അല്ലെങ്കിൽ കേൾക്കുന്നവരോ ആയിരിക്കും. ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഫലം എത്ര മാത്രമാണ് എന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിത്യവും ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന ഗ്രഹത്തിൽ അന്നത്തിനോ സ്വർണത്തിനോ ധനത്തിനോ സമാധാനത്തിനോ ഐശ്വര്യത്തിനോ ഒന്നിനും യാതൊരു കുറവുകളും ഉണ്ടായിരിക്കുകയില്ല. ഇത് വെറുതെ പുരാണങ്ങളിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത് മാത്രമല്ല, സത്യമായിട്ടുള്ളൊരു കാര്യവുമാണ്. ഒരുപാട് പേരുടെ ജീവിതം അടുത്ത് നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്ക് ഉണ്ടായിട്ടുള്ള ഫലങ്ങൾ എന്താണ് എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഈ ബിസി ലൈഫിൽ എല്ലാവരും ജോലിക്ക് പോകാനും മക്കളെ വിടാനും വീട്ടിലെ കാര്യങ്ങളും നോക്കാനും ഒക്കെയുള്ള ഒരു സമയക്കുറവിൽ നമുക്ക് ചിലപ്പം ഈ ഒരു ലളിതാ സഹസ്രനാമം എല്ലാ ദിവസവും ചൊല്ലാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അതിന് പകരമായിട്ട് ഉള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഈ ഒരു മന്ത്രം. ഇത് ലളിതാ സഹസ്രനാമത്തിന് പകരം ആണ് എന്ന് പറയാൻ കാരണം അമ്മയുടെ ആയിരം നാമങ്ങൾ ഉൾക്കൊണ്ടതാണ് ലളിതാ സഹസ്രനാമം എന്ന് എല്ലാവർക്കും അറിയാം. ആ ആയിരം നാമങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള ഏഴ് നാമങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതൊരു ദിവസം നമ്മൾ പതിനൊന്ന് തവണ ജപിച്ചാൽ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഐശ്വര്യങ്ങൾ എന്താണോ അത് ഒട്ടും കുറയാതെ തന്നെ ഈ പതിനൊന്ന് നാമങ്ങൾ വഴി നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു പതിനൊന്ന് നാമങ്ങൾ എന്നാണോ നമ്മൾ ഒരു ലക്ഷം തവണ ജപിച്ച് തീരുന്നത്, ആ സമയം മുതൽ നമുക്ക് പിന്നെ ലൈഫിൽ ഒന്നിനും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. എന്ന് വെച്ചാൽ അത്രയും നാൾ ചൊല്ലിയെങ്കിലേ നമുക്ക് ഫലം കിട്ടൂ എന്നല്ല ഞാനിവിടെ അർത്ഥമാക്കുന്നത്. ആ ഒരു ഒരു ലക്ഷം ഉരു നമ്മൾ ഈ ഒരു മന്ത്രം ജപിച്ച് തീരുമ്പോൾ ആ നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ടുള്ള ധന ധാന്യ സ്വർണ സമൃദ്ധി ഉണ്ടാവുന്നതാണ്.
അതുപോലെ തന്നെ അഷ്ട ഐശ്വര്യങ്ങളും പതിനാറ് ഐശ്വര്യങ്ങളും ആദിപരാശക്തിയായ ദേവിയുടെ അനുഗ്രഹത്താൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, അതായത് ലക്ഷ്മി, ദേവി, സരസ്വതി, ഈ മൂന്ന് മൂർത്ത രൂപങ്ങളും ഒന്നിക്കുന്നതാണ് ലളിതാ സഹസ്രനാമവും അതുപോലെ ദേവീ മാഹാത്മ്യവും. അപ്പോൾ നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ ഈ മൂന്ന് ദേവിമാരുടെയും ഈ ത്രിമൂർത്തികളുടെയും അനുഗ്രഹം ലഭിച്ച് നമ്മളുടെ വീട്ടിൽ സകല വിധത്തിലുമുള്ള ഐശ്വര്യങ്ങൾ നിറയാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ മറ്റൊരു നാമങ്ങളും, ഒരുപാട് നാമങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു നാമങ്ങളും നിങ്ങൾക്ക് ജപിക്കാൻ പറ്റില്ല എന്നുള്ളവർക്ക് പോലും ഇനി അങ്ങോട്ട് ഈ നാമങ്ങൾ ജപിച്ചു തുടങ്ങാവുന്നതാണ്. പടിപടിയായിട്ടുള്ള ഉയർച്ച തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാവുന്നതുമാണ്. ലളിതാ സഹസ്രനാമത്തിൻ്റെ അതേ ഫലങ്ങൾ നമുക്ക് കിട്ടുമെന്ന് നൂറിൽ നൂറ് ശതമാനം ഉറപ്പോടുകൂടി തന്നെ ഞാൻ പറയുന്നു. ഈ ഏഴ് നാമങ്ങളെ പറയുന്ന പേര് ശ്രീ ലളിതാ സപ്തനാമാവലി എന്നാണ്. ഇത് ഞാൻ പറഞ്ഞു ലളിതാ സഹസ്രനാമത്തിൽ, അതായത് ദേവിയുടെ ആയിരം നാമങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള വളരെ ശക്തിയുള്ള ഏഴ് നാമങ്ങളാണ്. കാഞ്ചി കാമകോടി പീഠത്തിലെ മഹാപെരിയവയാണ് ഈ ഏഴ് വരികളെ പറ്റി നമുക്ക് വിവരിച്ച് തന്നിരിക്കുന്നത്. ആയിരം നാമങ്ങൾ നമുക്കെന്നും ചൊല്ലാൻ പറ്റാത്തത് കൊണ്ട് തന്നെ, എന്നാൽ അതേ ഗുണം, അതായത് അമ്മയുടെ ആയിരം നാമങ്ങൾ ചൊല്ലി പൂജ ചെയ്യുന്നതിൻ്റെ, പ്രാർത്ഥിക്കുന്നതിൻ്റെ അതേ ഗുണം നമുക്ക് ലഭിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് കാഞ്ചി മഹാപെരിയവയോട് ചോദിച്ചപ്പോൾ പെരിയവയാണ് ഈ ഏഴ് നാമങ്ങളെ പ്രത്യേകമായി എടുത്തു പറഞ്ഞിരിക്കുന്നത്. കാഞ്ചി കാമകോടി പീഠത്തിലെ മഹാപെരിയവ ദേവി കാമാക്ഷി അമ്മയുടെ വളരെയധികം എന്താ പറയുന്നത് തീക്ഷണമായിട്ടുള്ള ഒരു ഭക്തനായിരുന്നു. അമ്മയെപ്പറ്റി അമ്മ വിളിച്ചാൽ വിളിപ്പുറത്തായിരുന്നു മഹാപെരിയവയ്ക്ക് അമ്മ. അത്രമാത്രം അമ്മയുമായിട്ട് കണക്ഷനുള്ള ഒരാളായിരുന്നു മഹാപെരിയവ. അപ്പം ഈ ഏഴ് നാമങ്ങൾ മഹാപെരിയവ നമുക്ക് എടുത്തു തന്നിരിക്കുന്നു. ഇത് ചൊല്ലെ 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 നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും ഉയർച്ചകൾ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും. ആരാണോ ഇത് എന്നും അവരുടെ ഗൃഹത്തിൽ മുടങ്ങാതെ ചൊല്ലുന്നത്, അവരുടെ എല്ലാ വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ മാറും. അത് എന്ത് തരത്തിലുള്ള, ഇപ്പം ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, അത് മാറും. മക്കൾ, നമ്മുടെ മക്കൾ നേരായ വഴിക്ക് പോകുന്നില്ല, നമ്മുടെ മക്കൾ എന്താ പറയുക നമ്മളെ അനുസരിക്കുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ അത് മാറും. അമ്മേ ഇന്നയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് പ്രാർത്ഥിക്കുന്നതെന്നല്ല. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നൊരു കാര്യം, ഞാൻ എൻ്റെ കുടുംബത്തെ അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ദേവീ മാഹാത്മ്യം വായിക്കുന്നൊരു വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. അപ്പം എപ്പോഴും ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നതിന് മുൻപ് ഞാൻ അമ്മയോട് പറയുന്നത്, അമ്മേ, ഞാൻ എൻ്റെ കുടുംബത്തെ, എൻ്റെ രണ്ട് മക്കളും എൻ്റെ ഭർത്താവും, ഞങ്ങൾ നാല് പേരാണ്. അപ്പം ഞാൻ എൻ്റെ ഈ കുടുംബത്തെ അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അമ്മ അവരെ കൈവിടാതെ കാത്തുകൊള്ളണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എപ്പോഴും ദേവീ മാഹാത്മ്യ പാരായണം ചെയ്യാറുള്ളത്. അപ്പം അത് ഇന്ന് വരെ ഒരു കേടുപാടും സംഭവിക്കാതെ എൻ്റെ ഈ കുടുംബത്തെ അമ്മ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം ചൊല്ലുന്നവർ പർട്ടിക്കുലറായിട്ട് ഒരാഗ്രഹം സമർപ്പിക്കണമെന്ന് ഞാൻ പറയില്ല. പകരം ഞാൻ എൻ്റെ ഈ കുടുംബത്തെ അല്ലെങ്കിൽ എൻ്റെ ഈ ജീവിതത്തെ അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ഏഴ് നാമങ്ങൾ ദിവസവും പതിനൊന്ന് തവണ വീതം ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഇനി ഏഴ് നാമങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം, ഇവിടെ എഴുതിയും കാണിച്ചേക്കാം. പിന്നെ കുറേ പേര് പറയുന്നു ഞാൻ നീട്ടി വലിച്ച് പറയുന്നു, ബുദ്ധിമുട്ടാണ്, ബോറാണ് എന്നൊക്കെ. പക്ഷേ ഇങ്ങനെ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾക്കത് നീട്ടി വലിച്ച് പറയുന്നു, ബോറാകുന്നു, ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ചേച്ചി ഇന്ന രീതിയിൽ മാറ്റൂ ഇത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ മാറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഞാൻ തീർച്ചയായിട്ടും അത് മാറ്റിയെടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ആ ഏഴ് മന്ത്രങ്ങൾ നോക്കാം. ഓം ശ്രീ മാത്രേ നമഃ, ഓം ശ്രീ അന്നദായേ നമഃ, ഓം ശ്രീ വസുധായേ നമഃ, ഓം ശ്രീ സചാമരരമാവാണി സവ്യദക്ഷിണ സേവിതായേ നമഃ, ഓം ശ്രീ കടാക്ഷകിങ്കരീഭൂത കമലാകോടി സേവിതായേ നമഃ, ഓം ശ്രീ ശിവശക്തേയ രൂപിണ്യൈ നമഃ, ഓം ശ്രീ ലളിതാംബികായേ നമഃ. ഇത് അമ്മയുടെ ആയിരം നാമങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള വളരെ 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 പവർഫുള്ളായിട്ടുള്ള ഏഴ് നാമങ്ങളാണ്. ഇത് ഒരു തവണ ചൊല്ലാൻ വെറും കണ്ണടച്ച് തുറക്കുന്ന സമയം മതിയാവും. അങ്ങനെ ഒരു ദിവസം പതിനൊന്ന് തവണ, ഇപ്പം രാവിലെയും വൈകിട്ടും നിങ്ങൾ ചൊല്ലുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇരുപത്തിരണ്ട് തവണ ചൊല്ലി നോക്കൂ. ജീവിതത്തിൽ ഒരു പടി ഉയർച്ച ഉണ്ടാവുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ യാതൊരു വിധത്തിലുമുള്ള മാറ്റങ്ങളുമില്ല. തുടർച്ചയായിട്ടൊരാറു മാസം ചൊല്ലിയാൽ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് നിൽക്കുന്ന, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയം നിങ്ങൾ എന്തവസ്ഥയിലാണോ നിൽക്കുന്നത് ആ അവസ്ഥയിൽ നിന്നും ഒരു പടി അല്ലെങ്കിൽ മൂന്ന് പടി ഉയർച്ചയുണ്ടാവാൻ അമ്മ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഇത് കാഞ്ചി മഹാകോടി കാ മഹാപെരിയവയുടെ വാക്കുകളാണ്, എൻ്റെ വാക്കുകളല്ല. വിശ്വസിച്ച് ചൊല്ലി നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.